ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ കടമ്പഴിപ്പുറം പഞ്ചായത്തിലാണ്. അപ്പോൾ കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ നിന്നും 3 കിലോമീറ്റർ ഹൈവേയിൽ നിന്നും ബസ് റൂട്ടിൽ നിന്നും ഒരു 400 മീറ്റർ മാറിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ കാണുന്നത്. 36 സെൻറ്റ് പറമ്പാണ് ഈ കാണുന്ന വഴി. അതായത് വരുന്ന റോഡിൽ കുറച്ച് ദൂരം കോൺക്രീറ്റും ബാക്കി മണ്ണിട്ട റോഡാണ്. അതായത് എല്ലാ ടിപ്പർ വരാനുള്ള വീതിയുള്ള റോഡാണ്. എല്ലാ വാഹനവും വരാൻ പറ്റിയ റോഡ് തന്നെയാണ്. അതായത് പിന്നെ ടിപ്പർ കാര്യങ്ങളെല്ലാം വരാൻ പറ്റുന്ന റോഡാണ്. ബസ് റൂട്ടിൽ നിന്നും 400 മീറ്റർ ഉള്ളൂ. അതായത് നമ്മൾ പിന്നെ വേങ്ങശ്ശേരി ബസ് റൂട്ട്, കടമ്പഴിപ്പുറത്ത് നിന്ന് വേങ്ങശ്ശേരി ബസ് റൂട്ടിൽ 400 മീറ്റർ മാത്രമാണ് ഉള്ളത്. അതായത് ചുറ്റുവട്ടം വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ ചെറിയൊരു വീടുമുണ്ട് ഇതിൽ. വീട് താമസമില്ലാതിരിക്കണം, അതായത് ഇപ്പോൾ താമസമില്ല, അത് കാരണം പിന്നെ വൃത്തിയായി കിടക്കണമെന്നില്ല. പക്ഷേ വീട് ഈ ഇടയ്ക്കാണ് അത്രയല്ലേ വൃത്തിയാക്കിയത്. പിന്നെ ഓടിട്ട വീട് താമസമില്ലാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ പ്രത്യേകിച്ചൊരു പിന്നെ അങ്ങനെ കാണാനൊരു ഭംഗിയൊന്നും ഉണ്ടായില്ല. താമസക്കാരില്ലാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കടമ്പഴിപ്പുറം ജംഗ്ഷനിലേക്ക് വെറും 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. 3 കിലോമീറ്ററിൽ ആശുപത്രിയും പിന്നെ എല്ലാം, അതായത് പള്ളി, അമ്പലം, അങ്ങനെ ചർച്ച്, അങ്ങനെ എല്ലാം കിട്ടുന്ന ഏരിയയാണ് കടമ്പഴിപ്പുറം. അവിടേക്ക് 3 കിലോമീറ്റർ. അതിൻ്റെ ഉള്ളിൽ തന്നെ അമ്പലമായാലും പള്ളിയൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. പക്ഷേ ആശുപത്രിയും കാര്യങ്ങളും സ്കൂളൊക്കെ ഒരു 3 കിലോമീറ്റർ വ്യത്യാസത്താണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളുള്ള, അതായത് ഒരു ചെറിയ താമസം, ചെറിയ കുറേ പേര് കുറേ മരങ്ങളൊക്കെ ഉള്ള സ്ഥലം, ചെറിയ വീടൊക്കെ ആയിട്ട് താമസിക്കാൻ പറ്റണമെന്നുണ്ടോ, എപ്പോഴെങ്കിലും വന്നാൽ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റണ വീടുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കാറുണ്ട്. അവർക്ക് അനുയോജ്യമായൊരു സ്ഥലം തന്നെയാണ്. കുറച്ച് നിറയെ തെങ്ങുകളൊക്കെ ഉണ്ട്. ആ കുരുമുളകും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ വളർത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിന് മെയിൻ 36 സെൻറ്റ് സ്ഥലം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിനി ചിലപ്പോൾ അളക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വ്യത്യാസം, 36 സെൻറ്റ് കണക്ക് കൂട്ടിയിട്ട് 36 സെൻറ്റ് സ്ഥലം ആണ് ഉള്ളത്. അപ്പോൾ 36 സെൻറ്റ് സ്ഥലവും ഈ വീടും ഈ മരങ്ങളെല്ലാം കൂടി ചേർന്ന് നമുക്ക് കൊടുക്കേണ്ട ഒരു വില പറഞ്ഞിട്ടുണ്ട്. 16 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഒരുപാട് നീട്ടി പറഞ്ഞ് 20 24 ഇല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് പിന്നെ കുറവാക്കണ്ട. 16 ലക്ഷം കയ്യിൽ കിട്ടിയാൽ ഈ 36 സെൻറ്റ് സ്ഥലം ഈ മൊത്തമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് റബ്ബർ മരങ്ങളൊക്കെ ഉണ്ട്, വെട്ടാതെ നിൽക്കുന്നതാണ്. റബ്ബർ ഇപ്പോൾ ടാപ്പിംഗ് ഒന്നും ചെയ്തിട്ടില്ല, ഇടയിൽ ചെയ്തതാണ്. അപ്പോൾ ഇപ്പോൾ ടാപ്പിംഗ് ഒന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ വഴി സൗകര്യം, കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം എല്ലാം ഉള്ള ഇത് 16 ലക്ഷം രൂപ. അടുത്ത വീഡിയോ വരെ ബായ്.